നമസ്കാരം. ഗാസയിൽ നിന്ന് ഞെട്ടിക്കുന്നതും കരളരിയിക്കുന്നതും വേദനാജനകവുമായ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിലെ ജനങ്ങൾ വിതുമ്പുകയാണ്. ലോകം തന്നെ, ലോക മനസാക്ഷി തന്നെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ചില സംഭവ വികാസങ്ങൾ ഗാസയിൽ നടക്കുകയാണ്. നടുക്കുന്ന വാർത്തകൾ ഗാസയിൽ നിന്നും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഉടനീളമുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ നൂറ്റി പന്ത്രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വിവരം പുറത്തു വരുന്നു. പലസ്തീനികൾ അഭയം പ്രാപിച്ച ഗാസ സിറ്റിയിലെ സ്കൂളുകളിൽ നടത്തിയ മൂന്ന് വ്യത്യസ്ത ആക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളുമടക്കം മുപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുപതോളം പേർക്ക് പരിക്കേറ്റു എന്ന വിവരവും പുറത്തു വരുന്നു. അതേസമയം ഗാസ സിറ്റിയിൽ നിന്നും ആളുകളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കാനുള്ള സമ്മർദ്ദം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. വടക്കൻ ഗാസയിൽ നിന്നും തെക്കോട്ടേക്കോ പടിഞ്ഞാറേക്കോ പോകാൻ സൈന്യം കഴിഞ്ഞ ദിവസം തന്നെ ഉത്തരവിറക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം പതിനെട്ടിന് ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചത് മുതൽ ഇതുവരെ ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം പേർ നിർബന്ധിതമായി കുടിയൊഴിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭ തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ സ്കൂളിന് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം സാധാരണക്കാർക്ക് നേരെയുള്ള ക്രൂരമായ കൂട്ടക്കൊലയാണ് എന്നാണ് ഹമാസ് അപലപിക്കുന്നത്. അതേസമയം ഗാസ സിറ്റിയിലെ ഹമാസ് കേന്ദ്രം തകർത്തതായി ഇസ്രയേൽ സൈന്യം പറയുകയും ചെയ്യുന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ ഇതുവരെ അൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഗാസ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ കാണാതായവരെ കൂടി മരിച്ചതായി കണക്കാക്കിയാൽ മരണസംഖ്യ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.